ഇത് കണ്ടോ, ഇത് വെള്ളരിക്കയാണ്. സാലഡ് വെള്ളരി എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ എനിക്കറിയില്ല ഇതെന്ത് വെള്ളരിക്കയാണെന്ന്. പക്ഷെ സാലഡ് വെള്ളരി ഇത്രയും വലുതാകുമെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഇത് പിഞ്ചാ. ഇതിനെ മുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിനകത്ത് നല്ല പിഞ്ച് അരിയാ കാണാൻ പറ്റുന്നത്. അപ്പൊ ഇത് ഇനിയും വളരുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എന്ത് വെള്ളരിക്കയാണെന്ന് എനിക്കറിയില്ല. ശരിക്കും സാലഡ് വെള്ളരി എന്നാണ് ഞാൻ കരുതിയത്. ഇത് പക്ഷെ ശരിക്കും ഞാൻ വിളവെടുത്തു. ഒരുപാട് കായ് ഇതിനകത്ത് കായ്ച്ച്, നന്നായിട്ട് കായ് ഫലവും ഉണ്ട്. അപ്പൊ ഇത് എന്ത് വെള്ളരിയാണെന്നറിയില്ല. പക്ഷെ ഇത് വീണ്ടും മഞ്ഞ കളർ വരുന്നുണ്ട്. ഇത് മഞ്ഞ കളറും ആകും. നല്ല ഇതാണ്ടോ, ഇത് നല്ല മഞ്ഞ കളറായി. പക്ഷെ ഇതും പിഞ്ചാ. ഇതിപ്പോ മുറിച്ചു നോക്കിയാൽ അകത്ത് നല്ല പിഞ്ചരിയാ കാണുന്നത്. പക്ഷെ ഇത് എന്താണെന്ന് ഏത് വെള്ളരിയാണെന്നും എനിക്കറിയില്ല. ഞാൻ സാധാ വെള്ളരി വിത്ത് വാങ്ങി, സാലഡ് വെള്ളരിയുടെ വിത്ത് വാങ്ങി നട്ടതാണ്. പക്ഷെ ഇങ്ങനെയാ വന്നിരിക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് നമുക്ക് കഴിക്കാൻ, അതിനൊക്കെ കൊള്ളാം. പക്ഷെ ഏകദേശം 3/4 കിലോ 1 കിലോ അടുപ്പിച്ച് വരുന്നുണ്ട്. ഇത് കണ്ടോ, അയ്യോ എൻ്റെ പയറെല്ലാം അതാ തത്തമ്മ തിന്നുകൊണ്ട് പോയി എല്ലാം. ഇതാ കണ്ടോ, ഈ പയറുകളെല്ലാം ഒരുവിധമായി കഴിഞ്ഞാൽ തത്തമ്മ എല്ലാം കൊണ്ടുപോകും. ഇത് പുതിനയാണ്. ഇത് ശരിക്കും നല്ല മണമുള്ളൊരു സാധനം. ചായ ഇടുമ്പോഴും അല്ലാതെ ജ്യൂസ് അടിക്കുമ്പോഴും ഒക്കെ നമുക്ക് ഈ പുതിനയില നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആരോഗ്യത്തിന് വളരെ നല്ലതാ. അതുപോലെ ഇത് അഗസ്തി മുരിങ്ങയാണ്. വളരെ എല്ലാ പ്രാവശ്യവും എപ്പോഴും ഇതിൽ പൂവുണ്ടാവും. പക്ഷെ നമുക്ക് ശരിക്കും എല്ലാ കറികളിലും, അതായത് മുട്ട ആംപ്ലേറ്റിലൊക്കെ ഇതിട്ടാൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ ഇതെല്ലാം അങ്ങനെ ഞാൻ ഉപയോഗിക്കാറുണ്ട്. അല്ലാതെയും നമ്മൾ തോരനായിട്ടുമൊക്കെ ഉപയോഗിക്കുന്നു. നല്ലൊരു ഔഷധവും കൂടിയാണ് ഈ അഗസ്തി പൂവ്. ഇത് നമുക്ക് ഒന്നോ രണ്ടോ മൂട് നമ്മുടെ വീട്ടിൽ വളർത്തിയ എല്ലാ ദിവസവും നമുക്ക് കറിക്കുള്ള സാധനം ഇതിൽ നിന്ന് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇത് നമ്മുടെ മീറ്റർ പയറാണ്. അതിൻ്റെ നീളം കണ്ടോ, അതിൻ്റെ വണ്ണവും കണ്ടോ. ഇങ്ങനെ അതുപോലെ തന്നെ ഇത് നിറയെ കായ്ക്കാറുമുണ്ട്. അപ്പോൾ ഈ പയറ് ഇത് ഞാൻ വിത്തിന് വിട്ടിരിക്കുന്നതാണ്. തത്തമ്മ ഇതാ ഇതിൻ്റെ ബാക്കി കണ്ടോ, തത്തമ്മ കൊണ്ട് പോയി കഴിഞ്ഞു. അപ്പോൾ ഇതിനേക്കാൾ നീളമുള്ള പയറാണ് ഇത്. അപ്പോൾ ഈ പയറ് ഞാൻ വിത്തിന് വേണ്ടി ഇതാ കണ്ടോ, ഞാൻ പേപ്പറിട്ട് കെട്ടി വെച്ചിരുന്നതാ. അതിനെ തത്തമ്മയാണ് കൊത്തി അഴിച്ച് താഴത്തെ കുറച്ച് അവർ കൊണ്ടുപോയി. അപ്പോൾ ഇത് വളരെ നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നതാണ്. ഒരു 3 പയറുണ്ടെങ്കിൽ നമ്മുടെ 3 അംഗങ്ങളുള്ള ഒരു വീട്ടിലത്തേക്ക് ഒരു തോരനുള്ള പയറായി. വിഴുക്ക് പുരട്ടാൻ വളരെ നല്ലൊരു പയറാണ്. പക്ഷെ ഇതുപോലെ തന്നെ ഇവിടെ ഇതിൽ പച്ച പയറുമുണ്ട്. ഇതിപ്പോൾ കുറച്ച് വെള്ളയായിട്ട് കാണുന്നു. അപ്പോൾ ഇത് നമ്മൾ തന്നെ ഇതിൻ്റെ വിത്തെടുത്ത് നട്ടാൽ മതി, നന്നായിട്ട് നമുക്ക് കിളിർത്ത് കിട്ടും. പിന്നെ കുറച്ച് തത്തമ്മ കൊണ്ടുപോകും, പിന്നെ അവരും കഴിക്കട്ടെ. എൻ്റെ പേര് പത്മജ ഗ്ലാഡിസ്. ഞാൻ ഞാണ്ടർക്കോണം എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഞാനൊരു അംഗൻവാടി ടീച്ചറാണ്. ഞാൻ കുറച്ച് മുമ്പ് ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും അതിനാവശ്യമായിട്ടുള്ളതൊന്നും അതിനകത്ത് കുറച്ച് ക്വാണ്ടിറ്റി കുറവാണ്. പിന്നെ ഗ്രോ ബാഗ് ചീത്തയായി കഴിഞ്ഞാൽ നമുക്കത് ശരിക്കും നശിപ്പിക്കാനുള്ള വഴിയില്ല, കത്തിക്കാൻ പാടില്ല, പ്ലാസ്റ്റിക്കാണ്. അതിനൊരു പോംവഴി എന്ന രീതിയിൽ ഞാൻ ചിന്തിച്ചപ്പോൾ കിട്ടിയത് നമ്മുടെ ഫ്രിഡ്ജിന്റെ കവറാ. ആക്രി കടകളിലൊക്കെ ധാരാളമായിട്ട് ഇരിക്കുന്ന കണ്ടിട്ടാണ് ഫ്രിഡ്ജിന്റെ കവറ് ചോദിച്ചു. അങ്ങനെ ഫ്രിഡ്ജിന്റെ കവറ് വാങ്ങി. ഇന്ന് ഏകദേശം 10-50-ലധികം കവർ എൻ്റെ ടെറസിന് മുകളിലുണ്ട്. ഇതിൽ ഞാൻ കൃഷി ചെയ്യുന്നതിന്റെ പ്രത്യേകത, ഇതിനകത്ത് നമുക്ക് കരിയില, നമ്മുടെ വീട്ടിലുള്ള എന്തൊക്കെ വേസ്റ്റ് ഉണ്ടോ അതെല്ലാം നമുക്ക് ഈ കവറിൽ നിറയ്ക്കാം. നിറച്ച ശേഷം നമുക്ക് കുറച്ച് മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറുമായിട്ട് ആദ്യം ഇടുക. പിന്നീട് രണ്ടാമതുള്ള കൃഷി മുതൽ ഞാനത് ചകിരിച്ചോറ് അങ്ങനെ ഉപയോഗിക്കാറില്ല. കരിയില, എത്രമാത്രം കരിയില കിട്ടുമോ അത്രമാത്രം ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇത് സീറോ കോസ്റ്റ് ആണെന്ന് പറയാം. ഏകദേശം 10 വർഷത്തോളം ആയി ഞാൻ കൃഷി ഇവിടെ തുടങ്ങിയിട്ട്. പക്ഷേ നന്നായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അതായത് പയർ മാറിക്കഴിയുമ്പോൾ പാവൽ നടും, പാവൽ മാറിക്കഴിയുമ്പോൾ വെള്ളരി നടും, പിന്നെ വെള്ളരി മാറിക്കഴിയുമ്പോൾ ബാക്കി മുളകാണോ കത്തിരിയാണോ വഴുതനയാണോ എന്താണോ അങ്ങനെ ഓരോ പെട്ടിയിലും മാറ്റി മാറ്റി നടും. അതുപോലെ ഇഞ്ചി, മഞ്ഞ എല്ലാം ഇതിനകത്ത് നടുന്നുണ്ട്. പക്ഷെ മാറ്റി മാറ്റി നടുന്നത് കൊണ്ട് തന്നെ നല്ല വിളവെനിക്ക് ലഭിക്കുന്നുമുണ്ട്. പിന്നെ ഓരോ വർഷം ലഭ്യതയ്ക്ക് അനുസരിച്ച് കോഴിവളവും ചാണകപ്പൊടിയും ഒക്കെ ഞാൻ അതിൽ കൂടെ കലർത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് നന്നായിട്ട് നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്ക് നന്നായിട്ട് ഈ പെട്ടിയിൽ നിന്ന് തന്നെ നമുക്ക് ശരിക്കും അതുപോലെ ഒരു പെട്ടിക്കകത്ത് ഒരു 10 തൈയോളം നമുക്ക് നടാൻ പറ്റും. പയറ് രണ്ടു വശത്തായിട്ട് നടാം. നടുക്ക് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും മുളകോ കത്തിരിയോ അങ്ങനെ എന്തെങ്കിലും നടാം. അങ്ങനെയൊക്കെ എല്ലാം മിശ്രമായിട്ടാണ്, സമ്മിശ്രം. പിന്നെ ചീരയും അതുപോലെ തന്നെയാണ്. ചീരയും നമുക്ക് ഭംഗിയായിട്ട് ഇതിനിടയിൽ നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എനിക്കിവിടെ ഞാൻ ഈ ടെറസിന് മുകളിൽ കൃഷി ചെയ്യുന്നത് ഏകദേശം എൻ്റെ വീട്ടിൽ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, കംപ്ലീറ്റ് എല്ലാ സാധനങ്ങളും ഞാൻ ഈ ടെറസിൽ തന്നെയാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ എനിക്ക് ശരിക്കും വെള്ളരിക്ക, സാലഡ് വെള്ളരിക്ക, അഗസ്തിപ്പൂവ്, പച്ചമുളക്, പടവലങ്ങ, പാവല്, പയറ്, ഇങ്ങനെ ഏകദേശം എല്ലാ പച്ചക്കറിയും ഇതിനകത്തുണ്ട്. അതുപോലെ ക്യാരറ്റ് ഉണ്ട്, ക്യാബേജ് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, കോളിഫ്ലവർ ഉണ്ട്, ടൊമാറ്റോ ഉണ്ട്. എല്ലാം ഏകദേശം എല്ലാം ഇതിന് മുകളിലാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. പിന്നെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളത് പോയിട്ട് ഞാനതിനെ ബാക്കി വിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ എൻ്റെ അംഗൻവാടി കുട്ടികൾക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറിയും ഞാൻ എൻ്റെ ഈ ടെറസിന് മുകളിൽ കൃഷി ചെയ്യുന്നതിൽ നിന്നാണ് ഞാൻ കൊണ്ടുപോകുന്നത്. ഇത് കണ്ടോ, ഇതാണ് എൻ്റെ സാധാ വെള്ളരിക്ക. ഇതും നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് എടുക്കാറായതാണ്. ഇതിപ്പോൾ ഈ ചെടിയിൽ കുഞ്ഞു ചെടിയാണ്. ഈ ചെടിയിൽ ഇത് രണ്ടാമത്തെ കായാണ്. ഇത് അടതാപ്പാണ്. അടതാപ്പം ധാരാളം കായ്ച്ചു. ഇത് ലാസ്റ്റിൽ ഉള്ളതാണ്. ഇതിൽ പക്ഷെ ഇതാ ചെറുതും ഉണ്ട്. അപ്പൊ ഇത് ഇപ്പോൾ ലാസ്റ്റിൽ കായ്ച്ചതാ. ഇതും നിറയെ കായ്ക്കുന്നുണ്ട്.
ഇത് നമ്മൾ ഉരുളക്കിഴങ്ങിന് പകരം ഉപയോഗിക്കുന്നതാണ് അടതാപ്പ്. അപ്പൊ ഇത് നല്ല രാവിലെ കാപ്പിക്ക് അപ്പത്തിന് കറി ഉണ്ടാക്കാനും ബാക്കി എല്ലാത്തിനും നമുക്കത് നല്ലതാണ്. ഉരുളക്കിഴങ്ങ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം നമുക്ക് അടതാപ്പ് നമുക്ക് കറി വയ്ക്കാം. കൊള്ളാം, ശരിക്കും ഉണ്ടാവുകയും ചെയ്യും. ഇത് സാധാ വെള്ളരിക്കയാണ്. ഇതും നന്നായി കായ്ച്ചു. പക്ഷെ ഇതിന്റെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞു, ഇത് അവസാനിക്കാറായി. അതാണ് ഇതിന്റെ ഇലയൊക്കെ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നത്. അത് കുറച്ച് കായൊക്കെ എനിക്ക് കിട്ടി. അപ്പൊ ഇത് ഇനി ഇതും പിന്നെ ഇതും രണ്ട് രണ്ട് വെള്ളരിക്ക കൂടി ഉണ്ട്. മിക്കവാറും ഈ രണ്ട് വെള്ളരിക്കയെ ഇനി കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഇനിയിപ്പോ ഇതിൽ ഇനി വേറെ കിട്ടാൻ സാധ്യതയില്ല. ഇത് സാധാരണ നമ്മുടെ പയറാണ്, മീറ്റർ പയറല്ല. പക്ഷെ കണ്ടോ ഇത്രയും നല്ല ഇത് വളരുമ്പം കുറച്ചും കൂടി വണ്ണവും വയ്ക്കും നീളവും വയ്ക്കും. നല്ല പയറാ. ഇത് നമുക്കൊരു അഞ്ച് മൂട് പയറുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യമായ പയറ് ഏകദേശം എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് എടുക്കാം. ഇത് വെള്ളായണി കാർഷിക കോളേജിൽ നിന്ന് വാങ്ങി നട്ട വിത്തിൽ പൊടിച്ച പാവയ്ക്കയാണ്. ഇത് പച്ചപ്പാവയ്ക്ക, നല്ല നീളമുള്ള പാവയ്ക്ക. അതുപോലെ എനിക്ക് വെള്ള പാവയ്ക്കയുണ്ട്, അതും നീളമുള്ളതുണ്ട് ചെറുതുമുണ്ട്. ചില പാവയ്ക്കയൊക്കെ വളരെ ചെറുതാ. ഇത് ചെറിയ പാവയ്ക്കയാണ്, ഇത് വലുതായിട്ട് വളരില്ല. പക്ഷെ ഇതുപോലെ വെള്ള പാവയ്ക്കയും നല്ല നീളമുള്ള പാവയ്ക്കയുണ്ട്. അങ്ങനെ പല ടൈപ്പിലുള്ള പാവയ്ക്കയുണ്ട്. തീരെ കുഞ്ഞു പാവയ്ക്കയും ഉണ്ട്. ഈ പെട്ടിയിൽ ഞാൻ എല്ലാത്തരം ചീരയും, അതായത് ചുവന്ന ചീര, മയിൽപ്പീലി ചീര, പച്ചച്ചീര, അങ്ങനെ എല്ലാ ചീരയും ഞാൻ വിതച്ചിരുന്നു. വളരെ ഭംഗിയായിട്ട് നന്നായിട്ട് എല്ലാം കിളിർത്ത് വന്ന് നിന്നതാണ്. പക്ഷെ ഒരു ദിവസം നോക്കിയപ്പോ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നഷ്ടമാകുന്നു. എന്താണെന്ന് ആദ്യമൊന്നും എനിക്ക് പിടികിട്ടിയില്ല. പക്ഷെ പിന്നെ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോ വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നപ്പോ അതിനിടയിൽ ഒരു ഒച്ചിനെ കണ്ടു, ആഫ്രിക്കൻ ഒച്ച. പിന്നെ രാത്രി വന്ന് നോക്കിയപ്പോഴാണ് സുഖമായിട്ട് ഒച്ചതെല്ലാം ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഞാൻ പയറ് നട്ടു. അങ്ങനെ ചെറിയ തൈകളെ ഒന്നും ഇന്ന് കാണും, നാളെ രാവിലെ നോക്കുമ്പം കാണൂല. രാത്രി വന്ന് നോക്കിയപ്പോഴാണ് ഞാൻ കണ്ടത് നിറയെ ഒച്ചായിരുന്നു. അപ്പൊ ഇവിടെ കുറേ ഒച്ച് ഞാൻ അറിയാതെ തന്നെ എൻ്റെ പച്ചക്കറി നശിപ്പിച്ചു. ഇതെന്റെ കത്തിരി തൈയാണ്, പക്ഷെ നന്നായിട്ട് നിന്നതാ. പക്ഷെ കണ്ടോ, ഇതെല്ലാം ഒച്ച് തിന്നതാ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒച്ചിനെ നമുക്ക് നശിപ്പിക്കണമെങ്കിൽ രാത്രിയേ പറ്റുള്ളൂ. രാത്രി ഒരു 8, 8:30 മണിയൊക്കെ കഴിയുമ്പോൾ നമ്മൾ ടോർച്ചുമായിട്ട് വന്ന് ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാം ഈ ചെടികളുടെയൊക്കെ മുകളിലായിരുന്നു തിന്നുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് രാത്രി വന്ന് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. ആ ഒച്ചുകളെല്ലാം നമുക്ക് ശേഖരിച്ച് ഒരുമിച്ച് ഉപ്പ് വെള്ളത്തിലിട്ട് നശിപ്പിക്കാം. ഇതെനിക്ക് ശ്രീകാര്യം കൃഷിഭവനിൽ നിന്നും ഇപ്പൊ കിട്ടിയ ടൊമാറ്റോ വിത്ത്, കത്തിരി വിത്ത്, ഇത് മുളക് വിത്ത്, ഇതൊക്കെയാണ്. തൈ വിത്തല്ല, തൈയായിട്ടാണ് കിട്ടിയത്. അപ്പൊ അതിനെ ഞാനൊരു ഗ്രോ ബാഗിനകത്താക്കി എല്ലാം. ഞാൻ ഈ മഞ്ഞ കൃഷി ചെയ്തിരുന്ന ഗ്രോ ബാഗാണിത്. അപ്പൊ ആ മഞ്ഞ മാറ്റിയപ്പോ ഞാൻ ഈ ഗ്രോ ബാഗിനകത്ത് ഇതെല്ലാം വെച്ചു. പക്ഷെ നന്നായിട്ട് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് കോളിഫ്ലവറാ. ഇതാ പൂ വരുന്നുണ്ട്.
പൂ വന്നു, അതിൻ്റെ കൂമ്പ് ഇതാ വന്നു കഴിഞ്ഞു. ഇനി ഒരു 3 ആഴ്ചയൊക്കെ ആകുമ്പോൾ എന്തായാലും ഈ പൂ നമുക്ക് എടുക്കാൻ പറ്റും. ഇത് കുമ്പളം, ഈ പൂ നിൽക്കുന്നതെല്ലാം കുമ്പളമാണ്. പക്ഷെ ധാരാളം കുമ്പളം, വലിയ കുമ്പളങ്ങയാണ്. ധാരാളം കുമ്പളം ഞാൻ ഇതിൽ നിന്ന് അടത്തെടുത്ത്. ഇത് ഏകദേശമൊക്കെ കഴിയാറായി. ഇനിയും ചിലപ്പോൾ കായ്ക്കുമായിരിക്കും. അതാണ് പൂ, ശരിക്കും പൂ വരുന്നുണ്ടല്ലോ. അപ്പൊ നല്ലതാ ശരിക്കും. അതായത് ഇത് ഒരുപാട് കാലപ്പഴക്കമുണ്ട്. നമ്മുടെ ഓണ സമയത്ത് തന്നെ ഇതിൽ നിന്ന് ഞാൻ 3-4 കാ അപ്പോഴേ കിട്ടിയതാ. അതിന് ആ വള്ളിയിൽ നിന്ന് തന്നെ കഴിഞ്ഞ ആഴ്ചയും ഞാനൊരു കുമ്പളങ്ങ അടത്തു. നല്ല വലിയ കുമ്പളങ്ങയാണ്, 7.5 കിലോ ഉണ്ടായിരുന്നു ഒരു കുമ്പളങ്ങ. ഇത് ഒരു മൂട് ടൊമാറ്റോ ആണ്. ഇതിന്റെ കൂടി ഞാൻ വേറെ ഒരു 10 ടൊമാറ്റോ തൈയോളം വാങ്ങി വെച്ചു. പക്ഷെ ബാക്കിയെല്ലാം നമ്മുടെ ഒച്ച് അടിച്ചോണ്ട് പോയി. ഇപ്പൊ എനിക്ക് ഈ ഒരു മൂട് മാത്രമാണ് രക്ഷപ്പെട്ട് കിട്ടിയത്. പക്ഷെ ഇതാ നോക്ക്, നിറയെ പൂത്തിട്ടുണ്ട്. ഇത് ചോളമാണ്. ഇത് ഏകദേശം ഒരു മാസം ആവും ഞാൻ നട്ടിട്ട്. ഇത് ചോളത്തിന്റെ വിത്ത് കിട്ടി അങ്ങനെ നട്ടു. അത് ഏകദേശം എല്ലാം കിളിർത്ത് വന്നിട്ടുണ്ട്. ഇത് കോവലുണ്ട്. ഇതിലിതാ കണ്ടോ, കോവയ്ക്കയുണ്ട്. ഈ കോവയ്ക്ക സാലഡ് കോവയ്ക്കയാണ്. ഇതാ കണ്ടോ, ഇത് സാലഡ് കോവയ്ക്ക. അതുപോലെ തന്നെ ഇത് നല്ല നീളമുള്ള കോവയ്ക്കയാണ്. അപ്പൊ 2 ടൈപ്പ് കോവയ്ക്കയുണ്ട്. ഈ 2 ടൈപ്പ് കോവയ്ക്കയും നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ആവശ്യത്തിന്, വീട്ടിലെ ആവശ്യത്തിന് ആവശ്യമായ കോവയ്ക്ക നമുക്ക് കിട്ടുന്നുണ്ട്. ഇതാ കുറെയൊക്കെ നമുക്ക് പഴുത്ത് പോകാറുമുണ്ട്. കണ്ടോ, ഇത് ഒരു ടൈപ്പ് കോവയ്ക്കയാണ്. ഇത് നീളമുള്ള കോവയ്ക്കയാണ്. ഇത് എൻ്റെ ടെറസിൽ നിൽക്കുന്ന മുരിങ്ങയാണ്. ഇത് ശ്രീകാര്യം കൃഷിഭവനിൽ നിന്നും കിട്ടിയ തൈയാണ്. അപ്പൊ ഇത് ഒരു വർഷമായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം എനിക്ക് കിട്ടിയ മുരിങ്ങയാ. അപ്പൊ അത് ഞാൻ ടെറസിനകത്തിൽ ഞാൻ ഈ ഫ്രിഡ്ജിന്റെ പെട്ടിക്കകത്താണ് വെച്ചിരിക്കുന്നത്. ഇത് നിറയെ പൂത്തിട്ടുണ്ട്. അത് മിക്കവാറും നിറയെ കായ പിടിക്കാൻ സാധ്യതയുണ്ട്. ഈ മുരിങ്ങ കിട്ടിയ സമയത്ത് തന്നെ കിട്ടിയതാണ് ഈ കറിവേപ്പിന്റെ തയ്യും. പക്ഷെ രണ്ടുപേരെയും ഞാൻ ഒരു പെട്ടിക്കകത്താണ് വെച്ചിരിക്കുന്നത്. അപ്പൊ കറിവേപ്പ് നന്നായിട്ട് വളർന്നുണ്ട്. കറിവേപ്പിന്റെ മണ്ട നുള്ളി വിടണമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ വിട്ടിട്ടില്ല. തനിയെ ഇതാ നിറയെ ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. അത് എങ്ങനെയാണെന്നറിയില്ല, അതെങ്ങനെയെങ്കിലും മണ്ട പോയതാണോ അതോ അതുണ്ടായിരിക്കെ തന്നെ ശിഖരങ്ങൾ ഇതാ നിറയെ ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. നന്നായിട്ട് വളർന്നിട്ടുമുണ്ട്. കണ്ടോ, ഇത് സാലഡ് വെള്ളരി എന്ന് പറഞ്ഞ് ഞാൻ നട്ട വെള്ളരിക്കയാണ്. ഇത് നമുക്ക് വിളവെടുത്ത് നമുക്ക് മുറിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമുക്ക് ഇതുവരെയും സാലഡ് വെള്ളരി ഒറിജിനലായിട്ടാണ് നമ്മൾ ഉപയോഗിച്ചത്. നല്ല ടേസ്റ്റാണ്, ടേസ്റ്റിനൊന്നും കുഴപ്പമില്ല. നമുക്കെന്തായാലും ഇതിൻ്റെ വളർച്ച ഏതുവരെ എത്തിയെന്ന് നമുക്ക് നോക്കാം.
കണ്ടോ, ഇത് തീരെ പിഞ്ച, നല്ല വെള്ളരിക്ക. ഇതിനകം ഇങ്ങനെ ഇരിക്കുന്നത്. എനിക്കറിയില്ല ശരിക്കും സാലഡ് വെള്ളരി എന്ന് തന്നെയാണ് എൻ്റെ ഉദ്ദേശം. നമ്മൾ കഴിക്കുന്നുണ്ട്, നല്ല ടേസ്റ്റുമാണ്. ഇത് വെറും ജൈവ വളത്തിലാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് ഇതിന് ഞാൻ ഒരു വളവും ഇട്ടിട്ടില്ല. അതായത് വെറും ജൈവവളം, ഞാൻ എൻ്റെ കരിയിലയും എൻ്റെ വീട്ടിലെ പച്ചക്കറികളുടെ വേസ്റ്റിനെ വളമാക്കിയിട്ടതും അത് മാത്രം. അത് ഞാൻ പ്രത്യേകിച്ച് ഈ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ വെള്ളത്തിലിട്ട് അത് 3 ദിവസം അല്ലെങ്കിൽ 5 ദിവസമൊക്കെ കഴിഞ്ഞ് ആ ലായനിയാണ് ഉപയോഗിക്കുന്നത്. അതാണ് എൻ്റെ വളം, അല്ലാതെ എനിക്ക് വേറെ ഒരു വളവും ഇല്ല. ഈ വെള്ളരിക്ക എടുക്കാറായി. നമുക്ക് ഈ വെള്ളരിക്ക എടുക്കാം. ഇത് സാധാ വെള്ളരിയാണ്. ഇത് ശരിക്കും പാകമായ വെള്ളരിയാണ്. ഇതൊക്കെ നമുക്ക് എടുക്കാറായ പയറാണ്. ഇതൊക്കെ ഇല്ല, ഇങ്ങനെ നമ്മളൊക്കെ പറിച്ചെടുത്താൽ ഒരു ദിവസത്തേക്ക് നമുക്ക് ആവശ്യമുള്ള പയർ നമുക്ക് ഇവിടെ തന്നെ കിട്ടും. ഇതെല്ലാം നമുക്ക് പറിക്കാറായ പയറുകളാണ്. അതെ, ഇതൊക്കെ നമുക്ക് കഴിയാറായി. ഇനിയിപ്പോൾ ഇതെല്ലാം മാറ്റിയിട്ട് ഇനി നമുക്ക് അടുത്ത് ഈ പയറ് നട്ട സ്ഥലത്ത് നമുക്ക് വേറെ എന്തെങ്കിലും കത്തിരിയോ മുളകോ ഒക്കെ നടാം. അതുപോലെ ഈ പയറ് മറ്റൊരു പ്രത്യേകത, നമ്മൾ ഈ പയറ് നട്ട ഇത് കംപ്ലീറ്റ് ഇതിനെ കട്ടി വേര് നമ്മളെടുത്ത് കളയാറില്ല. അതിനകത്ത് ശരിക്കും നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പയറ്, ഞാൻ ഈ പയറിൻ്റെ മൂട് മാത്രമല്ല വള്ളിയും എല്ലാം ഇതിനടിയിൽ തന്നെയാണ് വെക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അതായിരിക്കണം എനിക്ക് അടുത്ത പ്രാവശ്യം വിളവെടുക്കുമ്പോൾ നല്ല വിളവ് കിട്ടുന്നത്. അപ്പൊ അതുപോലെ ഇതിന്റെ കൃഷി ഏതൊക്കെ ചെയ്യുന്നുണ്ടോ അതെല്ലാം ഈ പെട്ടിക്കകത്ത് തന്നെ ഇതിനടിയിലാക്കാറുണ്ട്. ഈ മണ്ണെല്ലാം കോരി മാറ്റിയിട്ട് അതിനടിയിൽ ഇതെല്ലാം നിറച്ച ശേഷമാണ് വീണ്ടും അതിന്റെ മുകളിൽ ഇതേ മണ്ണ് തന്നെ ഇട്ടാണ് ഞാൻ അടുത്ത് കൃഷി ചെയ്യുന്നത്. ഇത് കണ്ടോ പാവയ്ക്ക, ഇത് വെള്ള പാവയ്ക്കയാണ്, ചെറുതാണ്. ഇത് ഇതിൽ കൂടുതൽ ഇനി വളരൂല. ഇത് നമുക്ക് വിളവെടുക്കാറായി. ഇത് നമുക്ക് എടുക്കാം. ഇതും വിളവ് എടുക്കാറായി. ഇത് അടതാപ്പാണ്, ഇത് നമുക്ക് എടുക്കാം. ഇത് എടുക്കാറായതാ. അതുപോലെ ഇതും നമുക്ക് എടുക്കാം. ഇതും എടുക്കാറായി. ഇന്ന് നമ്മളെല്ലാവരും തമിഴ്നാട്ടിൽ നിന്നും വരുന്ന വിഷം കലർന്ന പച്ചക്കറിയാണ് ആശ്രയിച്ച് കഴിയുന്നത്. പക്ഷേ നമ്മളൊരല്പം മനസ്സ് വെച്ചാൽ, രാവിലെയും വൈകിട്ടും ഒരു അരമണിക്കൂർ വീതം നമ്മൾ ചെലവഴിച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പച്ചക്കറിയും നമ്മുടെ വീടിന് മുകളിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും. എല്ലാവരും പറയും എനിക്ക് സ്ഥലമില്ല എന്ന്. അപ്പൊ നമ്മൾ താമസിക്കുന്ന വീടുണ്ടല്ലോ, അതിന്റെ മുകളിലെ ടെറസിൽ നിന്ന് നമുക്ക് നന്നായിട്ട് എടുക്കാൻ പറ്റും. ആരെങ്കിലും ഒരാളെങ്കിലും ഇത് കേട്ട് കൃഷിയിലോട്ട് വന്നാൽ അത് വളരെ ഒരു നന്മയായിട്ട് ഞാൻ കരുതുന്നു.